ദിയ കൃഷ്ണകുമാർ ഇപ്പോൾ തന്റെ കാമുകനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. മെലിഞ്ഞ ദിയ വിത്ത് ഷോർട്ട് ഹെയർ എന്ന ക്യാപ്ഷൻ നൽകിക്കൊണ്ട് അശ്വിനൊപ്പം ഇരിക്കുന്ന ചിത്രമാണ് ദിയ കൃഷ്ണ പങ്കുവച്ചത്. ഈ ചിത്രത്തിൽ ദിയയെ അശ്വിൻ ചേർത്ത് പിടിക്കുന്നതും കാണാം. ഈ ചിത്രത്തിന് താഴെ നിരവധി ആളുകളാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. നിന്നെ ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഇപ്പോഴാണ് എന്നായിരുന്നു അശ്വിന്റെ കമന്റ് കമന്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് തക്ക മറുപടി എന്നോളം ദിയ മറുപടിയുമായി എത്തുന്നുണ്ട്. ഓഹോ, അപ്പോ എന്നെ പണ്ട് കൊള്ളില്ലേ എന്നാണ് ദിയ ചോദിക്കുന്നത്. സൗന്ദര്യം എന്ന വാക്കിനെ നീ പുനർനിർവചിച്ചു എന്നാണ് ഇതിനുള്ള മറുപടിയായി അശ്വിൻ ഗണേഷ് പറഞ്ഞത്. ദിയ മുടി മുറിച്ചോ എന്നാണ് ആരാധകരും ചോദിക്കുന്നത്. അശ്വിന് മുടിയുള്ളതാണ് ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാണ് മുടി മുറിച്ചത് എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നുവരുന്നത്. എന്തായാലും അശ്വിൻ ഗണേഷിനെയും ദിയ കൃഷ്ണയും നല്ലൊരു ജീവിതം ആശംസിക്കുകയാണ് ഇവരെ ഇഷ്ടപ്പെടുന്നവർ. അതേസമയം ദിയയ്ക്കെതിരെ വിമർശനവുമായി എത്തുന്നുണ്ട്.